നമസ്കാരം. ചെന്നൈയിൽ IPL cricket മത്സരം കാണാനെത്തുന്നവർക്ക് സൗജന്യ സർവീസുകൾ പ്രഖ്യാപിച്ച് ചെന്നൈ മെട്രോ റെയിൽ തന്നെ എത്തിയിരിക്കുകയാണ്. സൗജന്യ മെട്രോ തീവണ്ടി സർവീസ് നടത്തുന്നതിനായി ചെന്നൈ കിങ്സ് ക്രിക്കറ്റ് ടീം തന്നെ അധികൃതർ ചെന്നൈ മെട്രോ റെയിൽ അധികൃതരുമായി ധാരണയിലുണ്ട്. IPL ടിക്കറ്റുമായി മെട്രോ സ്റ്റേഷനുകളിൽ എത്തുന്നവർക്കാണ് സൗജന്യ സർവീസ് എന്ന് പറയുന്നു. രാത്രി 1 വരെ സർവീസുകൾ ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. സർവീസുകൾ ഓടിക്കുന്നതെന്നും മെട്രോ റെയിൽ അധികൃതർ പറയുന്നുണ്ട്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഹോം ഗ്രൗണ്ടാണ് ചെന്നൈയിൽ. ഇപ്പോൾ MA Chidambaram സ്റ്റേഡിയത്തിലാണ് ഇത് നടക്കുക. ഇവിടേക്ക് ഏറ്റവും വേഗത്തിൽ എത്താൻ സഹായിക്കുന്ന യാത്രാമാർഗം മെട്രോ തന്നെയാണ്. IPL ലേലത്തിൽ തന്നെ, അതായത് മെഗാ ലേലത്തിൽ സൂപ്പർ സ്പിന്നർ R അശ്വിനെ കൈവിട്ട് കളഞ്ഞതാണ് രാജസ്ഥാൻ റോയൽസിനേറ്റ പ്രധാന തിരിച്ചടികളിലൊന്നും അതുപോലെ ചെന്നൈക്കുള്ള ഏറ്റവും വലിയ ഒരു അതും. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ കളികൾ കാണാൻ മികച്ച ആളുകൾ തന്നെ എത്തുമെന്ന് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിരവധി പേർ അവിടേക്ക് എത്താൻ സാധ്യതയുണ്ടെന്നും അതുകൊണ്ട് അവർക്ക് ഇത്തരത്തിലൊരു സൗജന്യ സേവനം നടത്താൻ ഞങ്ങൾ തയ്യാറാണെന്ന് അറിയിച്ചവർക്ക് ഇപ്പോൾ കയ്യടി നേടുകയാണ്. ആർ അശ്വിനെ കുറിച്ച് പറയുമ്പോൾ ഒരു മികച്ച സ്പിന്നർ ഓൾറൗണ്ടർ മാത്രമല്ല, അദ്ദേഹം ഏറ്റവും മികച്ച ടെക്നീഷ്യനും അതുപോലെ തന്നെ ക്രിക്കറ്റ് ബ്രെയിനുമാണെന്ന് തന്നെ പറയണം. സവായ് മാൻസിംഗ് സ്റ്റേഡിയത്തിൽ നിന്നും പടിയിറങ്ങിയത് അങ്ങനെ തന്നെയാണ്. തന്റെ പഴയ ടീമായ ചെന്നൈ സൂപ്പർ കിങ്സിലേക്കാണ് അശ്വിൻ ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നത്. ഇതിപ്പോൾ കളിയെ തന്നെ മൊത്തത്തിൽ മാറ്റുമെന്ന് വേണം പറയാൻ. ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് അശ്വിൻ എത്തുമ്പോൾ തന്നെ ഒരു പ്രത്യേക ഒരു വൈബാണ് എന്നും അതിലൊരു പ്രത്യേക സ്പീഡ് കിട്ടുമെന്നും പറയുന്നു. ക്രിക്കറ്റിലെ രണ്ട് മാസ്റ്റർ ബ്രെയിനുകൾ മഞ്ഞ ജേഴ്സിയിൽ വീണ്ടും കളിക്കുന്നതെന്നതാണ് ആരാധകരെ ആവേശത്തിലാഴ്ത്തുന്ന ഒരു വാർത്ത. അശ്വിനെ സംബന്ധിച്ച് ഇത് ഹോം കമ്മിങ് കൂടിയാണ്. ഇപ്പോൾ വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിന്റെ ഭാഗമായതിനെ കുറിച്ച് സംസാരിക്കുകയാണ് R Ashwin. Chennai super Kings തന്നെ സ്വന്തമാക്കുമെന്ന് ഒരിക്കലും കരുതിയില്ലെന്നാണ് അശ്വിൻ പറയുന്നത്. കരിയറിലെ പല നേട്ടങ്ങളും സ്വന്തമാക്കിയ ബൗളറായിട്ടല്ല എന്നും മറിച്ച് ഈ ടീമിന് വേണ്ടി ഇനിയും കളിക്കണമെന്ന് ആഗ്രഹിക്കുന്നുവെന്ന് ക്രിക്കറ്റാണെന്നും മടങ്ങി വരവെന്നും ആരാധകരുടെ അണ്ണാത്ത വ്യക്തമാക്കി. അണ്ണാത്ത എന്ന് തന്നെയാണ് എല്ലാവരും ഇപ്പോൾ അദ്ദേഹത്തിനെ വിശേഷിപ്പിക്കുന്നത്. എന്നെ വീണ്ടും ചെന്നൈ സൂപ്പർ കിങ്സിലേക്ക് മടക്കി കൊണ്ടുവന്ന ധോണി എനിക്ക് ഇത്തരത്തിലൊരു ഗിഫ്റ്റ് നൽകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല എന്നാണ് ആർ അശ്വിൻ പറഞ്ഞത്. ഇത് ചെയ്തതിന് ധോണിക്ക് ഒരുപാട് നന്ദിയെന്നും അദ്ദേഹം കുറിച്ചു. ഈ ഫ്രാഞ്ചൈസിലേക്ക് മടങ്ങിയെത്താൻ സാധിച്ചതിൽ താൻ ഏറ്റവും സന്തോഷിക്കുന്നുവെന്നും പറഞ്ഞു. കരിയറിൽ ഒരുപാട് നേട്ടങ്ങളും റെക്കോർഡുകളും സ്വന്തമാക്കിയ ബൗളറായിട്ടില്ല ഞാനിപ്പോഴെങ്കിലും തിരികെ വന്നിരിക്കുന്നത്. ചെന്നൈ സൂപ്പർ കിങ്സിന് വീണ്ടും കളിക്കണമെന്ന ആഗ്രഹം മാത്രമായിട്ടാണ്. ഇത് വളരെ ഒരു മനോഹരമായ ഒരിടമാണ് എന്നാണ് അശ്വിൻ പറഞ്ഞത്. IPL ഏറ്റവും സ്ഥിരതയുള്ള ടീം ഏതാണെന്ന് എല്ലാവരും ചോദിച്ചു കഴിഞ്ഞാൽ ആരാധകർക്കിടയിൽ ഒരു അവകാശവാദം ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയാണ്. പല കണക്കുകളുണ്ടെങ്കിലും ആ കിരീടം ഒരു ടീമിന് മാത്രം അവകാശപ്പെട്ടതാണ് ചെന്നൈ സൂപ്പർ കിങ്സ് എന്ന് എല്ലാവരും ഉറക്കെ പറയും. വിലക്ക് മൂലം നഷ്ടമായ 2 സീസൺ ഒഴിച്ചു നിർത്തിക്കഴിഞ്ഞാൽ 15 സീസണുകളിലായി 12 തവണ പ്ലേ ഓഫിലെത്തിയ ടീമാണ്. 10 തവണ ഫൈനലിൽ കളിക്കുകയും ചെയ്തു. 5 തവണ കിരീടം ഉയർത്തുകയും ചെയ്തു. 14 വർഷം ഒരേ ക്യാപ്റ്റൻ കീഴിൽ കളിച്ചെന്ന പ്രത്യേകതയും ചെന്നൈ സൂപ്പർ കിങ്സിനുണ്ട്. MS ധോണിയും സംഘവും തന്നെയാണ് IPL തുടങ്ങിയ കാലം മുതൽ ചെന്നൈ സൂപ്പർ കിങ്സിന്റെ മേൽവിലാസം. കഴിഞ്ഞ സീസണിന്റെ തുടക്കത്തിലാണ് ആരാധകരെ ഞെട്ടിച്ചുകൊണ്ട് ധോണി ക്യാപ്റ്റൻസി തലപ്പാവ് അഴിച്ചുവെച്ചത്. പിൻഗാമിയായി എത്തിയ യുവതാരം ഋതുരാജ് ഗെയ്ക്വാദിന്റെ നേതൃത്വത്തിൽ ഒരു ടീം മികച്ച പ്രകടനം നടത്തിയെങ്കിലും പ്ലേ ഓഫിലേക്ക് എത്താനും സാധിച്ചില്ല.
പോയിന്റ് പട്ടികയിൽ അഞ്ചാം സ്ഥാനത്താണ് കഴിഞ്ഞ സീസൺ അവസാനിപ്പിച്ചത്.